ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഇത് ഫ്രാൻസിലെ ഒരു ഐക്കോണിക് ലാൻഡ്മാർക്ക് ആയിട്ടുള്ള വേഴ്സായി പാലസിലാണ്. വേഴ്സായി ഷാറ്റോ ദു വേഴ്സായി അവിടെയാണുള്ളത് കേട്ടോ. France ഭരിച്ചിരുന്ന ലൂയിസ് രാജാക്കന്മാരുടെ, അതായത് ലൂയിസ് 14 പുള്ളിക്കാരൻ്റെ വസതിയായിരുന്നു കേട്ടത്. വസതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വമ്പൻ വസതി, 10,000-ത്തോളം ആളുകൾ താമസിച്ചിരുന്നൊരു സ്ഥലം കൂടിയാണത്. Then after French revolution മൂപ്പരെ പരിപാടി അവസാനിച്ച് പുതിയ ആളുകൾ ഇവിടെ സെറ്റിൽ ചെയ്യാനുണ്ട്. ഇതിൻ്റെ ഗാർഡനും അതുപോലെ തന്നെ വമ്പൻ പരിപാടിയാണ് കേട്ടോ. ഞാനിതിപ്പോൾ അത് കഴിഞ്ഞ് ഒക്കെ ഒന്ന് റൗണ്ട് അടിച്ചൊന്ന് ഇറങ്ങി പുറത്തിറങ്ങിയതാണ്. ആകെ ഞെട്ടിപ്പോയി. എന്താ പറയുക, ഇതിൻ്റെ ഓരോ പെയിൻറ്റിങ്സും അതിൻ്റെ ഡിസൈനും അതുപോലെ തന്നെ ഇവർ ഇവിടെ ഒരു ഹാൾ ഓഫ് മിറർ എന്ന് പറഞ്ഞിട്ടൊരു വമ്പൻ സെറ്റപ്പ് ഉണ്ട്. അതൊക്കെ നമുക്ക് കാണണം കേട്ടോ. ഓക്കെ,
ഹലോ ഗൈസ്, ഇതാണ് കേട്ടോ നമ്മളെ ഫ്രാൻസിനെ കിടുകിടാ വിറപ്പിച്ചിരുന്ന നമ്മുടെ ലൂയിസ് 14-ാമൻ. മൂപ്പരെ ഒരു സ്റ്റാച്യുവും ആ കുതിരയും ഭയങ്കര സെറ്റപ്പാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ ഒരു എന്താ പറയുക, ഒരു പ്രൗഢിയും അതിൻ്റെ ഒരു ആഠ്യത്വമൊക്കെ നമുക്ക് ആ സ്റ്റാച്യൂവിൽ കറക്റ്റായിട്ട് കാണാൻ കഴിയും. ഇത് വെർസായി പാലസിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഈ ഒരു കൂറ്റൻ പ്രതിമ ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഏകദേശം
ഏകദേശം 72ഓളം വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഫ്രാൻസിനെ ഭരിച്ച ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു കിങ് ആയിരുന്നു കേട്ടോ നമ്മുടെ ലൂയിസ് 14-ാമൻ. അതുപോലെ തന്നെ യൂറോപ്പിലെ തന്നെ ഏറ്റവും എന്താ പറയുക ഒരു പ്രൗഢിയും ആഠ്യത്വമൊക്കെ ഉള്ളൊരു എന്താ പറയുക ഭയങ്കര സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ളൊരു രാജാവ് കൂടിയായിരുന്നു. 1613 മുതൽ 1715 വരെയാണ് നമ്മുടെ ലൂയിസ് 14-ാമൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത്. 1979 യുനെസ്കോയിലെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഇടം നേടിയ ഒരു പാലസാണ് കേട്ടോ നമ്മുടെ ഈ വേഴ്സായി പാലസ്. ഇവിടുത്തെ കാഴ്ചകൾ ശരിക്കും നമ്മൾ അത്ഭുതപ്പെടുത്തി കളയും കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പെയിൻറ്റിങ്സുകളും അതിൻ്റെ ഈ ഡിസൈനുകളും ഇതിൻ്റെ മൊത്തത്തിലുള്ളൊരു എന്താ പറയുക ഒരു ഡിസൈനിങ് പരിപാടികളും നമ്മളൊരു മുറിയിൽ നിന്ന് മറ്റൊരു മുറിയിലേക്ക് ചെല്ലുമ്പോൾ വായും പൊളിച്ച് നോക്കി നിൽക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു അനുഭവമാണ് കേട്ടോ. പാരീസിൽ നിന്ന് ഏകദേശം 20 കിലോമീറ്റർ ദൂരത്തായിട്ടാണ് കേട്ടോ ഈ വേഴ്സായി പാലസ് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്കിതിൻ്റെ വെബ്സൈറ്റിൽ പോയിട്ട്, അതായത് വേഴ്സായി പാലസിൻ്റെ വെബ്സൈറ്റിൽ പോയിട്ട് നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പാരീസിൽ നിന്ന് ഈ പാലസിലേക്കുള്ള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അതിൽ നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സൗകര്യം കൂടി ഇവർ ചെയ്തു തരുന്നുണ്ട്. പിന്നെ പേഴ്സണൽ ഗൈഡ്സ് വേണമെന്നുണ്ടെങ്കിൽ അതും നമുക്ക് അവൈലബിൾ ആണ്. എന്തായാലും തീർച്ചയായിട്ടും കാണേണ്ട ഒരു അത്ഭുതം തന്നെയാണ് കേട്ടോ. 1623 ലൂയിസ് 14-ാമൻ്റെ അച്ഛനായിട്ടുള്ള ലൂയിസ് 13-ാമൻ ഒരു എന്താ പറയുക ഹണ്ടിങ് ലോഡ്ജായിട്ട് ബിൽഡ് ചെയ്തൊരു സെറ്റപ്പായിരുന്നു കേട്ടോ ഈ വേഴ്സായി പാലസിൻ്റെ ഒരു പ്രാഥമിക രൂപം എന്ന് പറയുന്നത്. ആ സമയത്ത് ലൂയിസ് 13-ാമൻ്റെ വസതി എന്ന് പറയുന്നത് പാരീസിലെ ഇപ്പോഴത്തെ ലൂവ് മ്യൂസിയം ആയിരുന്നു. ലിയോണാർഡോ ഡാവിഞ്ചിയുടെ വിശ്വവിഖ്യാതമായിട്ടുള്ള മൊണാലിസ പോലുള്ള പെയിന്റിങ്സുകളൊക്കെ ലൂവ് മ്യൂസിയത്തിലാണ് ഉള്ളത്. അങ്ങനെ 1661 കൂടി ഈ പറയുന്ന വേഴ്സായി പാലസ് ഒരു സിമ്പിൾ ഓഫ് ആബ്സല്യൂട്ട് മൊണാർക്കി ആയിട്ട് ഉയർന്നു വരികയും അതിനുശേഷം 1682 നമ്മുടെ ഈ പറയുന്ന ലൂയിസ് 14-ാമൻ റോയൽ കോർട്ടും അതുപോലെ തന്നെ ഈ ഫ്രഞ്ച് ഗവൺമെൻറ് സിസ്റ്റത്തിനെ കംപ്ലീറ്റ് ഈ പറയുന്ന വേഴ്സായി പാലസിലേക്ക് പറിച്ചു നടുകയാണ്.
ഉണ്ടായത്.
കുഞ്ഞിക്കൂനൻ എന്ന് പറയുന്ന സിനിമയിൽ കുഞ്ഞൻ എന്ന കഥാപാത്രം അയാളെ വിമൽ കുമാർ എന്ന് സ്വയം വിളിക്കുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ ഈ പറയുന്ന ലൂയിസ് പതിനാലാമൻ അയാളെ തന്നെ വിളിച്ചിരുന്നൊരു പേരായിരുന്നു സൺ കിങ്. അതായത് പ്രപഞ്ചത്തിന്റെ ഒരു സെൻറ്റർ ആണല്ലോ ഈ സൂര്യൻ, സൺ എന്ന് പറയുന്നത്. ഫ്രാൻസിൻ്റെ സിമ്പൽ പുള്ളിക്കാരനാണ്, അല്ലെങ്കിൽ ഫ്രാൻസിൻ്റെ സെൻറ്റർ ഈ പറയുന്ന ലൂയിസ് പതിനാലാമനാണെന്ന് അയാളെ തന്നെ വിളിച്ചിരുന്ന ഒരു കാര്യം കൂടി കിട്ടും. ഏകദേശം 67,000 സ്ക്വയർ മീറ്റേഴ്സ് ആണ് കേട്ടോ ഈ പറയുന്ന പാലസിൻ്റെ ഫ്ലോർ സ്പേസ് എന്ന് പറയുന്നത്. ഇത് കൂടാണ്ട് 800 ഹെക്ടേഴ്സിൽ വ്യാപിച്ച് കിടക്കുന്ന ഒരു വമ്പൻ ഗാർഡൻ കൂടി ഉണ്ട് കേട്ടോ ഈ പറയുന്ന വേഴ്സായി പാലസിന്. യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ ഗാർഡനുകളിൽ ഒന്നാണ്. ഈ പറഞ്ഞ ഗാർഡനും നമ്മുടെ പാലസും പാർക്കിങ്ങും പിന്നെ അതിൻ്റെ ഉള്ളിലൊരു ഫോറസ്റ്റ് കൂടി ഉണ്ട് കേട്ടോ. അതും പിന്നെ ഈ കനാലുകളും കാര്യങ്ങളൊക്കെ അതിൽ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ വാട്ടർ പാസിങ്ങിന് വേണ്ടിയിട്ട്. അതും എല്ലാം കൂടി കൂടിയിട്ട് ഏകദേശം 1500 ഹെക്ടേഴ്സിൽ വ്യാപിച്ച് കിടക്കുന്നൊരു ലോകം തന്നെയാണ് കേട്ടോ. ഞാൻ ശരിക്കും അങ്ങോട്ടേക്ക് പോയത് ഓൺലൈനായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടാണ്. പക്ഷേ എന്നാലും അവിടെ ഈ പറയുന്ന ഓൺലൈൻ ബുക്കിംഗ് ചെയ്ത ആളുകൾക്ക് തന്നെ ഭയങ്കര ക്യൂ ആണ്. അല്ലാണ്ട് നമുക്ക് ഓഫ്ലൈനായിട്ട് അവിടെ വരി നിന്ന് ടിക്കറ്റ് എടുക്കുകയും ചെയ്യാം. പക്ഷേ അതൊക്കെ കുറച്ച് പ്രയാസമായിരിക്കും. അത്രയും ആളുകൾ വന്ന് പോകുന്ന സ്ഥലമാണ്. ലോകത്തിൻ്റെ പല പല ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ വന്ന് വിസിറ്റ് ചെയ്ത് പോകുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കാണ് കേട്ടോ. എല്ലാ സ്ഥലത്തും ഭയങ്കര ക്രൗഡഡാണ്. പ്രത്യേകിച്ച് ഈ സീസൺ സ്റ്റാർട്ട് ചെയ്തൊരു സമയത്താണ് ഞാൻ പോയത്. ഇനിയിപ്പോൾ സമ്മറൊക്കെ ആകുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും അവിടെ. ഇവിടെ നമ്മൾ അത്ഭുതപ്പെടുത്തി കളയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ പെയിൻറ്റിങ്സുകളും അതുപോലെ തന്നെ ഈ കൊട്ടാരത്തിൻ്റെ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പെയിൻറ്റിങ്സ് എന്നൊക്കെ പറയുമ്പോൾ അവിടുത്തെ ഓരോ ചരിത്രങ്ങളും ഫ്രാൻസിൻ്റെ ചില കഥകളും മിത്തുകളും അങ്ങനത്തെ പല പല സംഭവ വികാസങ്ങളൊക്കെ ഒരു പെയിൻറ്റിങ് രൂപത്തിൽ മതിലുകളിലും സീലിങ്ങുകളിലും അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലായിട്ട് ഇവർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഏകദേശം 10 മണിയോട് കൂടിയാണ് ഞാൻ ഈ പറയുന്ന വേഴ്സായി പാലസിലേക്ക് എൻറ്റർ ചെയ്യുന്നത്. തിരിച്ചിറങ്ങുന്നത് 4 മണി, ഏകദേശം 4 മണിയായിട്ടുണ്ട് തിരിച്ചിറങ്ങുമ്പോൾ. അത്രത്തോളം ഉണ്ട് നമുക്ക് കാണാനും ആസ്വദിക്കാനും പിന്നെ അതിൻ്റെ ചരിത്രങ്ങൾ മനസ്സിലാക്കാനൊക്കെ. ശരിക്കും ഒരു ദിവസം പോരാ, 2-3 ദിവസം നമ്മളവിടെ ഇത് ചരിത്ര അന്വേഷകനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് അറിയാനുണ്ട് അവിടുത്തെ കാര്യങ്ങൾ. ഒന്നാമത് അവിടുത്തെ നേരത്തെ പറഞ്ഞ പോലെ പെയിൻറ്റിങ്സുകളൊക്കെ ശരിക്കും നമ്മൾ ശരിക്കും കണ്ട് മനസ്സിലാക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഓരോരോ കാര്യങ്ങളും സീക്രട്ടുകളും പല തരം കഥകളും കാര്യങ്ങളൊക്കെ അതിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ശരിക്കും 2-3 ദിവസമൊക്കെ ചിലപ്പോൾ വേണ്ടി വന്നേക്കാം. അപ്പോൾ നമ്മുടെ വേഴ്സായി പാലസിനെ കുറിച്ചിട്ടുള്ള ഒരുപാട് നിഗൂഢതകൾ നിറഞ്ഞതും അതുപോലെ തന്നെ രസകരമായിട്ടുള്ള ഒരുപാട് കഥകളുണ്ട് കേട്ടോ. നമ്മൾ അടുത്ത വീഡിയോസിൽ പറയുന്നതായിരിക്കും. എല്ലാവരും വീഡിയോസ് ഫോളോ ചെയ്യുക.